Good morning. അപ്പം നമ്മുടെ arpo irro എന്ന പാഠത്തിലെ അടുത്ത ഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാലേ, ആരാണിത് ഈ പാറി പറന്ന് നടക്കുന്നത്? ആ, പട്ടാണല്ലേ. പട്ടം ആകാശത്തൂടെ പാറി നടക്കുകയാണ്. എന്നിട്ടോ കുറേ കാഴ്ചകൾ കണ്ടു. പല കാഴ്ചകളും കണ്ടു അല്ലേ? എന്തെല്ലാം കണ്ടു? വീട് കണ്ടു, കാട് കണ്ടു, ഓട് കണ്ടു, കൂട് കണ്ടു. അവസാനം എന്ത് കണ്ടു? പൂമല കണ്ടു. പിന്നെ പൂമരം കണ്ടു അല്ലേ? പുഴ കണ്ടു, വഴി കണ്ടു. അങ്ങനെ പട്ടം പാറി നടക്കുകയാണ്. അങ്ങനെ നമ്മളെ പട്ടം എല്ലാ കാഴ്ചകളും കണ്ട് ആസ്വദിച്ചങ്ങനെ ആകാശത്തിലൂടെ പറക്കുകയായിരുന്നു. പൊങ്ങിയും താണും പറന്നങ്ങനെ പോവേണ്ട. അപ്പോൾ ആ താഴെയുള്ള ചിലരൊക്കെ ആ കാഴ്ചകൾ കണ്ടു, ആകാശത്തിൽ മനോഹരമായൊരു പട്ടം പറക്കുന്നത്. ആരൊക്കെയാണ് പട്ടത്തിനെ കണ്ടത് ആകാശത്ത്? ആ, നമ്മുടെ ആക്ടിവിറ്റി ബുക്കിലുണ്ട്. ആരൊക്കെയാണ്? അവർക്ക് നിറം കൊടുക്കാനുണ്ട് കേട്ടോ. ആ, അപ്പം ആരാണ്? ആ, തത്ത ആകാശത്തേക്ക് നോക്കി. ആദ്യം ആരാ ആകാശത്തേക്ക് നോക്കിയത്? തത്ത. ആ, തത്ത ആകാശത്തേക്ക് നോക്കിയപ്പോൾ പട്ടം കണ്ടു. അപ്പം ആരാ കണ്ടത് പട്ടത്തെ? ആ, തത്ത അല്ലേ. തത്ത എന്താ ചെയ്തത്? ആ, പട്ടം കണ്ടു. അങ്ങനെ തത്ത പട്ടത്തിൻ്റെ പ്രത്യേകതകൾ മറ്റുള്ളവരോട് പറഞ്ഞു. എന്തൊക്കെയായിരിക്കും തത്ത പറഞ്ഞിട്ടുണ്ടാവുക? തത്ത എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും? ആ ആ നൂലുമ്മ പോകുന്നൊരു പട്ടമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ലേ? പിന്നെയോ ആ പട്ടത്തെ കാണാൻ വലുപ്പമുണ്ട് എന്ന് പറയും, ഭംഗിയുണ്ട് എന്ന് പറയും. അപ്പം നമുക്കൊന്ന് വായിച്ച് നോക്കാം അല്ലേ? അപ്പം എന്താണ്? തത്ത കണ്ടു. എന്താണ് തത്ത കണ്ടു? ആരാ കണ്ടത്? തത്ത കണ്ടു. തത്ത എന്താ പറഞ്ഞത്? രണ്ടാമത്തെ വരി നോക്കൂ. നൂലുള്ള പട്ടം.
പിന്നെയോ വാലുള്ള പട്ടം. പിന്നെയും തത്ത കണ്ടവരോട് വിശേഷങ്ങൾ പറഞ്ഞു അല്ലേ? ഞാൻ ആകാശത്തൊരു പട്ടം കണ്ടു, പട്ടത്തിൻ്റെ പ്രത്യേകതകളെല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. അങ്ങനെ തത്ത മാത്രമാണോ കണ്ടേ? അല്ല, പിന്നെ ആര് കണ്ടു? ആ, കാക്കയും കണ്ടിട്ടുണ്ട്. അപ്പം കാക്ക എന്താ പറഞ്ഞത്? പട്ടം കണ്ട കാക്ക എന്താ പറഞ്ഞത്? എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടാകും? ആരാ കണ്ടത്? കാക്ക അല്ലേ? അപ്പം എന്താണ്? കാക്ക കണ്ടു വാലുള്ള പട്ടം. കാക്ക കണ്ടു. കാക്ക എന്താ പറഞ്ഞു? ആ പട്ടത്തിന് നല്ല വാലുണ്ട്. അപ്പം എന്താണ്? ഒന്ന് വായിച്ചു നോക്ക്. കാക്ക കണ്ടു വാലുള്ള പട്ടം. വായിക്കാൻ പഠിഞ്ഞല്ലോ. ആ, എന്നാ തത്തയും കാക്കയും ഓരോരോ പ്രത്യേകതകൾ പറഞ്ഞിട്ട് ആനയെ നോക്കി. അപ്പം ആനയ്ക്കും എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ. പട്ടത്തെക്കുറിച്ച് ആനയും കണ്ടതല്ലേ? നമ്മൾ ആനയും കണ്ടിട്ടുണ്ട് പട്ടം. ആനയ്ക്ക് എന്തെങ്കിലും പറയണം. ആന വിചാരിച്ചു, ഞാൻ പറയുന്നത് മെച്ചപ്പെട്ട ഒരു കാര്യമായിരിക്കണം. ഇത്തിരി ആലോചിച്ച ശേഷം ആന പറഞ്ഞു. അത് കേട്ട് തത്തയും കാക്കയും പറഞ്ഞു, കൊള്ളാം കൊള്ളാം. എന്തായിരിക്കും ആന പറഞ്ഞിട്ടുണ്ടാവുക? ഒന്ന് ആലോചിച്ച് നോക്കൂ പട്ടത്തെക്കുറിച്ച്. നിങ്ങൾ ഈ രണ്ടും അല്ലാത്തൊന്ന് പറഞ്ഞേ. ടീച്ചർ കുറച്ച് സമയം തരാം. എല്ലാവരും ഒരു ആശയം മനസ്സിലേക്കണം. പറയേ. ആ ആ പറയുന്നവർ നന്നായി ശ്രദ്ധിക്കുന്ന മിടുക്കരാണ് അല്ലേ? ആന പറഞ്ഞ എന്താ? ആരാ കണ്ടത് പിന്നെ? ആന അല്ലേ? അപ്പോൾ ആന കണ്ടു. എന്നിട്ട് ആന എന്താ പറഞ്ഞത് നോക്കൂ, രണ്ടാമത്തെ വരി ഒന്ന് വായിച്ചു നോക്കിയേ. ചേ ലു ള, ചേലുള്ള പട്ടം, പട്ടം. ആനെന്ത് പറഞ്ഞു? ചേലുള്ള പട്ടം.
കൂട്ടുകാർക്ക് ചേലുള്ള പട്ടം ഒറ്റയ്ക്ക് എഴുതാൻ പറ്റുമോ? ആർക്കൊക്കെ പറ്റും? ഒന്ന് കാണാതെ എഴുതി നോക്കൂ. ചേലുള്ള പട്ടം ആരാണ് കാണാണ്ട ചേലുള്ള പട്ടം എന്ന് എഴുതുക നോക്കട്ടെ. ഇനി നമുക്ക് പട്ടം ഉണ്ടാക്കണം. പട്ടം നമ്മൾ ക്ലാസ്സിൽ നിന്ന് എല്ലാവരും ഉണ്ടാക്കൂട്ടോ. അങ്ങനെ നമ്മുടെ ആരൊക്കെയാണ് ഇപ്പോൾ പട്ടത്തെ കണ്ടത്? തത്ത കണ്ടു, കാക്ക കണ്ടു, ആനയും കണ്ടു അല്ലേ? അപ്പം അവരെന്താ ചെയ്തതെന്നറിയോ? ആ തത്തയും കാക്കയും ആനയും പട്ടത്തിനെ നോക്കി, പറക്കുന്ന പട്ടത്തെ നോക്കി ഹായ് എന്ന് പറഞ്ഞു. അപ്പോൾ താഴെ വഴിയിലൂടെ ഒരാൾ വന്നു. ആരായിരിക്കും വന്നത്? ഒരു ക്ലൂ തരാം. കൂർത്ത ചെവി, വളഞ്ഞ വാല്. ആരായിരിക്കും? ആരാണ്? ആ പട്ടിയില്ലേ? ആ പട്ടീൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ആ ഈ പട്ടി ആരെ കണ്ടാലും കുരക്കുന്ന പട്ടിയാണ്. ആരെ കണ്ടാലും കുരക്കും, പേടിപ്പിക്കും കുരച്ച്. പിന്നെ അത്രയേ ഉള്ളോ? അല്ല, എന്ത് കണ്ടാലും കടിച്ച് കീറുന്ന പട്ടിയാണത്. എന്ത് കണ്ടാലും കടിച്ച് കീറും, ആരെ കണ്ടാലും കുരയ്ക്കും. എപ്പോഴും പോ പോ എന്ന് കുരക്കുന്ന പട്ടി. അങ്ങനെ പട്ടി മുകളിലേക്ക് നോക്കി. മുകളിൽ നോക്കിയപ്പോൾ എന്താണ്? ആ പട്ടത്തെ കണ്ടുലേ? പട്ടത്തെ നോക്കി. അപ്പോൾ പട്ടി ആരെ നോക്കിയത്? പട്ടത്തെ നോക്കിയില്ലേ? ഇനി പട്ടി എന്താ ചെയ്തത്? ആ കുരച്ചു. എന്താ പട്ടി ചെയ്തേ? ആ കുര കുരച്ചു. എങ്ങനെയാ പട്ടി കുരച്ചത്? ആ ഒന്ന് കുരച്ചേ, പട്ടി കുരക്കുന്നത് എങ്ങനെയാ ഒന്ന് കുരച്ചേ.
ആ, നീ പട്ടിയൊന്ന് മെല്ലെ കുരച്ചേ. ബോ. നീ പട്ടിയെ പോലെ ഒന്ന് ഉറക്കെ കുരച്ചേ. ആ, അപ്പം നമ്മളെ പട്ടി ആദ്യം മെല്ലെ ഒന്ന് കുരച്ചു, ബൗ. പട്ടം കേട്ടോ? ഇല്ലല്ലേ? അപ്പോൾ ഈ പട്ടിയുടെ ഈ കുഞ്ഞു കുരയൊന്നും നമ്മളെ പട്ടം ഗൗനിച്ചേ ഇല്ല. പട്ടം പാറി പറക്കുകയായിരുന്നു. എന്നാ പട്ടി വിട്ടോ? അതുമില്ല. പട്ടി എന്ത് ചെയ്തു? ആ, ഉച്ചത്തിലങ്ങ് കുരച്ചു. എന്നിട്ടും പട്ടം പഴയ പോലെ പറന്നു. അപ്പോൾ പട്ടിക്ക് വീണ്ടും ദേഷ്യം വന്നു. പട്ടി വലിയ ഉച്ചത്ത് കുരച്ചു, ബോ ബോ. കുര കേട്ടപ്പോൾ പട്ടം പേടിച്ചു പോയി. പട്ടം ഞെട്ടി. ഇപ്പോൾ നമ്മളെ പട്ടം ശരിക്ക് പേടിച്ചുല്ലേ? ആകെ പേടിച്ചു. എന്നിട്ടോ വിറ വിറച്ചു, ആകെ പേടിച്ച് വിറച്ചു. ഇനി നമുക്ക് ഇതൊക്കെ നമ്മുടെ വർക്ക് ബുക്കിൽ എഴുതണം. അപ്പോൾ വർക്ക് ബുക്കിൽ എഴുതണം കേട്ടോ. അപ്പം എന്താ എഴുതേണ്ടത്? അപ്പം നമുക്ക് വായിക്കാം അല്ലേ? അപ്പം എന്താണ്? ഒക്കെ നോക്കി ശ്രദ്ധിച്ച് വായിക്കണം. ആദ്യത്തെ വരി എന്താ? വായിച്ചു നോക്കൂ. പ ടി പട്ടി, നോക്കി നോക്കി, പട്ടി നോക്കി. ഇനി രണ്ടാമത്തെ ലൈനോ? കുര കുരച്ചു. എന്താണ്? കുര കുരച്ചു. മൂന്നാമത്തെ വരി നോക്കൂ. എന്താ വായിക്കുക? പട്ടം ഞെട്ടി, പട്ടം ഞെട്ടി. ഇനി അവസാനത്തെ വരിയോ? വി റ വി റ ചു, വിറ വിറച്ചു. ഇനി ഇതൊന്ന് തനിയെ വായിച്ചു നോക്കൂ. ഒറ്റയ്ക്ക് വായിച്ചു നോക്കൂ. പട്ടി നോക്കി, കുര കുരച്ചു, പട്ടം ഞെട്ടി, വിറ വിറച്ചു. ഓക്കെ ആണല്ലോ. ഇനി നോക്കൂ, ഇതിലൊരേപോലത്തെ രണ്ട് വാക്കുണ്ട്. എന്താണ്? രണ്ടാമത്തെ വരി കണ്ടോ? കുര കുരച്ചു, കുര കുരച്ചു. ഇതുപോലെ വരുന്ന ഒരു വാക്കും കൂടെ ഉണ്ട്. ഏതാണത്? ആ, ചിലർക്കൊക്കെ കിട്ടി. എന്നാൽ കിട്ടാത്തവർക്കൊരു സൂത്രം പറഞ്ഞു തരാം. എന്താണ്? പട്ടിയുടെ കുര കേട്ടപ്പോൾ പട്ടം പേടിച്ചു പോയി. അത് കാണിക്കുന്ന വരി ഏതാ? അതാണ് ഒരേപോലത്തെ വരി. ഏതാണ്? ആ, വിറ വിറച്ചു അല്ലേ? അപ്പോൾ പട്ടിയുടെ കുര കേട്ടപ്പോൾ എന്ത് പറ്റി പട്ടത്തിന്? ആകെ വിറ വിറച്ചുല്ലേ? എന്നിട്ടോ? പട്ടിയുടെ കുര കേട്ട് ഞെട്ടിപ്പോയി പട്ടം, പേടിച്ച് വിറച്ചു. ആ വിറയലിൽ എന്താ സംഭവിച്ചതെന്നറിയോ? ആ, നൂല് പൊട്ടി. പട്ടത്തിൻ്റെ നൂല് പൊട്ടി. പട്ടത്തിൻ്റെ നൂല് പൊട്ടിയാൽ എന്ത് സംഭവിക്കും പറയാൻ പറ്റുമോ? ആ, പട്ടം താഴേക്ക് മൂക്കും കുത്തി വീഴൂലേ? ആ, പട്ടം വീണു. എങ്ങനെയാവും വീണത്? ആ, തല കുത്തി വീണു അല്ലേ? തല കുത്തി പട്ടം വീണു അല്ലേ? ആ, ഓ, അപ്പം എന്താ പട്ടത്തിന് സംഭവിച്ചത്?
അപ്പം നമുക്ക് വായിച്ചു നോക്കാമല്ലേ? എന്താ പട്ടത്തിന് പറ്റി? ആ, നൂല് പൊട്ടി പട്ടം വീണു, തല കുത്തി, തല കുത്തി പട്ടം വീണു. ഇനിയൊന്ന് തനിയെ വായിച്ചു നോക്കൂ. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ, തല കുത്തിന്ന് എത്ര പ്രാവശ്യം വരുന്നുണ്ട്? ആ, രണ്ട് പ്രാവശ്യം വരുന്നുണ്ട് അല്ലേ?
ഇനി പട്ടത്തിൻ്റെ വീഴ്ചയുടെ രീതി വ്യക്തമാക്കുന്ന വരി ഏതാണ്? ആ, പട്ടം എങ്ങനെ വീണു എന്നാ പറഞ്ഞേ? ആ, തല കുത്തി തല കുത്തി. നമ്മളെ പട്ടം വീഴാനുള്ള കാരണം എന്തായിരുന്നു? ആ, വീഴാനുള്ള കാരണം പറയുന്ന വരി ഏതാണ്? ആദ്യത്തെ വരി അല്ലേ? എന്താണ്? നൂല് പൊട്ടി. നൂല് പൊട്ടിയത് കൊണ്ടാണല്ലോ പട്ടം വീണതല്ലേ? അങ്ങനെ നമ്മളെ പട്ടം തല കുത്തി വീണു അല്ലേ? അപ്പം എങ്ങനെയാണ് തല കുത്തി വീണത്? ആ, നമ്മളെ പട്ടം ആകാശത്തിൻ്റെ മുകളിലായിരുന്നില്ലേ? പെട്ടെന്ന് നൂല് പൊട്ടി. അപ്പോൾ പട്ടം കറങ്ങി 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 താഴേക്ക് വീണു. പട്ടി താഴെയുണ്ടല്ലേ? പട്ടി കുറച്ചിട്ടല്ലേ വീണത്? ആ, പട്ടി നോക്കിയപ്പോൾ തൻ്റെ നേരെ പട്ടം വരുന്നു. ഇത് കണ്ടപ്പോൾ നമ്മളെ പട്ടി പേടിച്ചു അല്ലേ? നിങ്ങൾ മുകളിൽ പോകുന്ന വിമാനമൊക്കെ താഴേക്ക് വരുന്ന കണ്ടാൽ പേടിക്കൂലേ? അതേപോലെ ആകാശത്തുനിന്ന് പട്ടം നേരെ നൂല് പൊട്ടി സ്പീഡിൽ താഴേക്ക് വരുന്നത് കണ്ട് പട്ടി ആകെ ഭയന്നു. പട്ടി ഒറ്റ ഓട്ടം. പട്ടി എന്താ ചെയ്തത്? ഒറ്റ ഓട്ടം അല്ലേ? ആ, പട്ടി എന്താ ചെയ്ത്? പട്ടി ഓടി. പട്ടി ഓടിന്ന് തനിയെ ഒന്ന് എഴുതി നോക്കൂ. എന്നിട്ട് ഞാനിവിടെ എഴുതും. എന്നിട്ട് ശരിയാണോ എന്ന് നോക്കിയാലോ? ആ, ശരിയാണോ നോക്ക്. പട്ടി ഓടി. ആരുടെയൊക്കെ ശരിയായി? ആ, ശരിയായവർ കുറേ ഉണ്ടല്ലേ? അങ്ങനെ പട്ടി ഓടി. പിന്നെയോ പട്ടം കറങ്ങി കറങ്ങി പട്ടിയുടെ പുറകെ വരുന്നു. പട്ടി ഓടി ഓടി പോകുന്നതിനിടയിൽ പട്ടം പട്ടിയുടെ മേലെ വീണു. പട്ടം വീണു എന്തിൻ്റെ മേലെ? ആ, പട്ടിയുടെ മേലെ. വാലും ചുരുട്ടി മൂങ്ങിക്കൊണ്ട് പട്ടി ഒറ്റ ഓട്ടം. അപ്പോഴോ ആ ചരട് കുരുങ്ങി.
കാലിൽ കുരുങ്ങി. കാലിൽ ചരട് കുടുങ്ങിയപ്പോൾ പട്ടി ഉരുണ്ടു പിരണ്ട് ഉരുണ്ടു പിരണ്ടപ്പോൾ ദേഹമാകെ ചരട് കുരുങ്ങി. അപ്പം എന്താണ്, നമ്മളെ പട്ടി പട്ടത്തെ കണ്ട് പേടിച്ചോടി. എന്നാ ഓടി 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 പോയപ്പോൾ അവസാനം പട്ടം വീണത് എവിടെയാ? പട്ടിയുടെ പുറത്ത് തന്നെ. അപ്പോൾ പട്ടി വീണ്ടും ഓടി. അപ്പോഴോ പട്ടത്തിൻ്റെ ചരട് പട്ടിയുടെ കാലിൽ കുടുങ്ങി. കാലിൽ ചരട് കുടുങ്ങിയപ്പോഴോ പട്ടി ആകെ ഉരുണ്ടുരുണ്ട് വീണു. അപ്പം ആ ചരട് എന്ത് ചെയ്തു? പട്ടിയുടെ ദേഹം ആകെ കെട്ടിപ്പണിഞ്ഞുല്ലേ? അങ്ങനെ നൂലായിട്ട് സാധനങ്ങളൊക്കെ കെട്ടിപ്പണയൽ കാണാറില്ലേ? ആ പട്ടി ആകെ പട്ടത്തിൻ്റെ നൂലുമ്മേൽ ആകെ കുടുങ്ങി. കാലിലും കയ്യിലും തലയിലും വാലിലും ഒക്കെ പട്ടത്തിൻ്റെ നൂല് കുടുങ്ങി. അപ്പം എവിടെയെല്ലാം കുടുങ്ങി? ആ എന്താ കുടുങ്ങിയത്? നൂല് കുരുങ്ങി. എവിടേക്കാ കുരുങ്ങി? വാലിൽ കുരുങ്ങി, കാലിൽ കുരുങ്ങി, മേലാകെ കുരുങ്ങി. പട്ടിക്കോ അനങ്ങാൻ പറ്റാതായി. അപ്പോൾ പട്ടി എന്തായിരിക്കും ചെയ്തേക്കുക? ആ നമുക്കറിയാലേ, പട്ടി കരയാൻ തുടങ്ങി. ആരെ കണ്ടാലും കൊരക്കുന്ന പട്ടി, എന്ത് കണ്ടാലും കടിച്ചു കീറുന്ന പട്ടി, എപ്പോഴും പോ പോ എന്ന് പേടിച്ച് എല്ലാവരെയും കുരച്ച് പേടിപ്പിക്കുന്ന പട്ടി ഇപ്പോൾ ചരടിൽ കുരുങ്ങി മൂങ്ങാണ്. എങ്ങനെ മൂങ്ങുന്നേ? പട്ടി എങ്ങനെ മൂങ്ങ? മോ മോ മോന്നോ? ആ പട്ടി മൂങ്ങി, ആകെ മൂങ്ങി. അപ്പം എന്താ പട്ടിക്ക് പറ്റിയേ? അപ്പം നമുക്കൊന്ന് വായിച്ചു നോക്കാം. നൂല് കുരുങ്ങി, വാലിൽ കുരുങ്ങി, കാലിൽ കുരുങ്ങി, മേലാകെ കുരുങ്ങി, മോ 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 പട്ടി മൂങ്ങി. ഒന്നുകൂടെ വായിച്ചു നോക്ക്. നൂല് കുരുങ്ങി, വാലിൽ കുരുങ്ങി, കാലിൽ കുരുങ്ങി, മേലാകെ കുരുങ്ങി, മോ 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 പട്ടി മൂങ്ങി. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ് തൽക്കാലം നമുക്കിവിടെ നിർത്താം കേട്ടോ. നമ്മളെ പാഠം തീർന്നിട്ടില്ല. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ എടുക്കാം. അപ്പം നന്നായി വായിക്കണം, വായിക്കാൻ പഠിക്കണം കേട്ടോ.